സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ യുക്തിക്കും ബുദ്ധിക്കും കടന്നെത്താൻ കഴിയാത്ത അത്ര ദൂരത്ത് മനുഷ്യ മാംസം കൊതിക്കുന്ന കാട്ടുമൃഗങ്ങളുടെ നടുവിലൂടെ കാടിന്റെ ആഴവും വീതിയും അളന്നറിഞ്ഞൊരു പണിയൻ കാട്ടുമൂപ്പൻ പാത തെളിച്ചു. കടലറിഞ്ഞ കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നും വന്യത തീണ്ടിയ വയനാട്ടിലേക്ക്. ദേശീയപാത എഴുന്നൂറ്റി അറുപത്തിയാറിൽ പന്ത്രണ്ട് കിലോമീറ്ററോളം ദൈർഘ്യത്തിൽ ഒൻപത് ഹെയർപിൻ വളവുകളോടെ കാടിനെ വരവേൽക്കുന്ന thamarasserychuram അഥവാ വയനാടൻ ചുരം. പക്ഷേ ഒമ്പതാമത്തെ വളവൊടുങ്ങുമ്പോൾ രാത്രിയുടെ മറവിൽ പാതയൊരുക്കിയ മൂപ്പൻ കാത്തിരിക്കുമത്രേ. ഇരുട്ടിന്റെ മറവിൽ അട്ടഹാസങ്ങളും ഓടിയടുക്കുന്ന ആജാനുബാഹുവായ അജ്ഞാതനും ചങ്ങലയടികളും അപകടങ്ങളും സ്ഥിരമായി. മൂങ്ങാക്കണ്ണുകളിൽ തെളിയുന്ന വെട്ടത്തിൽ കാടിന്റെ കൂരിരുട്ടിലെ ഓരയിടലുകളിൽ യാത്ര ചെയ്യുന്നവന്റെ കാതുകളിൽ മരണമണി മുഴങ്ങി. ഭയവും ഭ്രമവും അവിടെ സദയം ആളുകളെ കാത്തിരുന്നു. കളങ്കമില്ലാത്ത കാടിന്റെ നന്മയെ ചതിച്ചുകൊന്ന നാടിന്റെ കച്ചവടവും കള്ളവും. പണിയരുടെ വാമൊഴിപ്പാട്ടുകളിൽ മൂപ്പന്റെ പ്രതികാരമാണത്. ചുരത്തിനു പിന്നിലെ കഥകൾക്കത്രയും വെള്ളക്കാരൻ കാട്ടിക്കൂട്ടി വെച്ച നെറികേടുകളുടെ നീണ്ടൊരു നിര തന്നെ കാട്ടിത്തരാനുണ്ട്. ടിപ്പു സുൽത്താൻ മൈസൂര് അടക്കി വാണിരുന്ന കാലം. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അന്നത്തെ ഏറ്റവും വലിയ വെല്ലുവിളി പോലും ടിപ്പു ആയിരുന്നൊരു കാലം. പക്ഷേ ഒളിപ്പോരിൽ കെങ്കേമനായിരുന്ന ടിപ്പുവിന്റെ പടയാളികളെ കാട് കയറി തോൽപ്പിക്കുക വെള്ളക്കാരന് അതത്ര നിസ്സാരമായിരുന്നില്ല. മൈസൂരിലെത്താൻ അന്നാകെ ഒരു മാർഗം കാടിനെ വശത്താക്കുക എന്നത് മാത്രമായിരുന്നു. കോഴിക്കോട് മണ്ണിൽ സാമ്രാജ്യം ഉറപ്പിച്ചിരുന്ന സായിപ്പിന്റെ ഘ്രാണശക്തിക്ക് അലയടിക്കുന്ന വയനാടൻ കാറ്റിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഗന്ധത്തോട് അത്ര കണ്ട തീരാത്ത ആർത്തിയും. അങ്ങനെ സാമ്രാജ്യം വളർത്തണമെങ്കിലും ആർത്തി ശമിക്കണമെങ്കിലും കാടിനെ കൈക്കുള്ളിൽ അമർത്തിയാലേ നിവർത്തിയുള്ളൂ എന്ന അവസ്ഥയായി. ഒരു പറ്റം പട്ടാളത്തെയും എഞ്ചിനീയർമാരെയും കാട് കയറി വഴി വെട്ടിത്തെളിക്കാൻ ഏർപ്പാടാക്കി. പക്ഷേ ലോകമടക്കി വാഴാൻ കെൽപ്പുള്ളവരാണെന്ന് കരുതിയിരുന്ന വെള്ളക്കാരന് അവിടെ കണക്കുകൂട്ടലുകൾ പിഴച്ചു. കാടറിയാത്തവനെ കാട് തുണയ്ക്കില്ല. വന്യമൃഗങ്ങളുടെ ആക്രമണം കാരണം ഓരോരുത്തരായി മരിച്ചു വീഴാൻ തുടങ്ങി. എഞ്ചിനീയർമാരൊക്കെ പഠിച്ച പടി പതിനെട്ടും നോക്കിയിട്ടും കാടിനെ കടക്കുക അത് അസാധ്യമായിരുന്നു. അങ്ങനെ തുടങ്ങി വെച്ചത് പൂർത്തിയാക്കാനാവാതെ അവർ തിരിച്ചു മടങ്ങി. ഭൂമിശാസ്ത്രത്തിൽ അഗ്രഗണ്യരായിരുന്ന ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ കാട് മുറിച്ചു കടക്കാൻ ഒരു വഴി കണ്ടെത്തിയാൽ ഭാവിയിൽ അതുകൊണ്ടുണ്ടായേക്കാവുന്ന നേട്ടങ്ങളെല്ലാം മുൻകൂട്ടി കണ്ട് തങ്ങളുടെ മേലുദ്യോഗസ്ഥരെ അറിയിച്ചു. അങ്ങനെ എങ്ങനെയെങ്കിലും കാടിനുള്ളിലെ വഴി കണ്ടെത്തണം എന്ന തീരുമാനത്തിലെത്തി.
അതിനായി കോഴിക്കോട്ടെ പ്രമാണിമാരെ എല്ലാം ബ്രിട്ടീഷുകാർ സമീപിച്ചു. കാടിനുള്ളിൽ വഴി കണ്ടെത്തി കൊടുക്കുന്നവർക്ക് മികച്ച പ്രതിഫലവും വാഗ്ദാനം ചെയ്തു. പക്ഷേ എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി. ബ്രിട്ടീഷുകാരന്റെ തലയ്ക്ക് മുകളിൽ കറുത്ത മേഘപടലമായി വയനാടിന്റെ ഉൾക്കാട് അങ്ങനെ അങ്ങ് വിരിഞ്ഞു നിന്നു. അപ്പോഴാണ് അവരുടെ ചെവിയിൽ കാരിരുമ്പിന്റെ കരുത്തുള്ള കാടിന്റെ കാതമുള്ള ഒരു ചെറുപ്പക്കാരനെ കുറിച്ചുള്ള കഥകൾ എത്തുന്നത്. തങ്ങളെ വെള്ളം കുടിപ്പിച്ച കാട്ടിൽ സ്ഥിരമായി ഒരാൾ മല കയറി ഇറങ്ങാറുണ്ടത്രേ. പരമ്പരാഗതമായി കൈമാറി വന്ന പട്ടും ആചാരവളയും കാടിന്റെ മകനാണെന്ന് അറിയിക്കുന്ന ഒരു മാലയും അണിഞ്ഞ ആജാനുബാഹുവായ ഒരു കാട്ടുമൂപ്പൻ, കയ്യിൽ തേച്ചൊരച്ച് മൂർച്ച കനപ്പിച്ച ഒരു അരിവാളും ഒരു വടിയും, karinthandan എന്ന കാട്ടുമൂപ്പൻ. തിരക്കിച്ചെന്ന എല്ലായിടത്തും ആകട്ടെ കരിന്തണ്ടനെ കുറിച്ച് നൂറ് നാവിൽ കഥകളും. അങ്ങനെ സായിപ്പന്മാരുടെ പട കരിന്തണ്ടനെ തേടി കാട്ടിലെത്തി. തങ്ങളുടെ പ്രശ്നം അറിയിച്ചു. കാടിനെ നശിപ്പിക്കില്ലെന്നും അതുപോലെ കുലത്തിന് ദോഷം വരുത്തുന്നതൊന്നും ചെയ്യില്ലെന്ന വെള്ളക്കാരന്റെ ഉറപ്പിൽ karinthandan അവരുമായി യാത്ര തുടങ്ങി. ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ട ബ്രിട്ടീഷ് സംഘം മൂപ്പനൊരുക്കുന്ന വഴിക്കപ്പുറം ഒന്ന് ചുവട് വെക്കാൻ പോലും ധൈര്യം കാണിച്ചില്ല. പാശ്ചാത്യന്റെ പരിജ്ഞാനത്തിൽ വഴങ്ങാത്ത കാടാകട്ടെ നിഷ്പ്രയാസം കരിന്തണ്ടന് മുന്നിൽ വഴിയൊരുക്കി. അങ്ങനെ ദിവസങ്ങൾ കൊണ്ട് തന്നെ ലക്കിടിയിൽ എത്തിച്ചേരാൻ ബ്രിട്ടീഷ് സംഘത്തിന് കഴിഞ്ഞു. സഹായം തേടി വരുന്നവരെ ഉപേക്ഷിക്കാത്ത കാടിന്റെ നന്മ തിരിച്ചടിയാകുമെന്ന് മൂപ്പൻ അറിഞ്ഞിരുന്നേയില്ല. ബ്രിട്ടീഷുകാർക്ക് മുമ്പിലെ ബാലികേറാമല വെട്ടിത്തുറന്ന മൂപ്പൻ അവരുടെ ഉള്ളിലെ പുകച്ചിലിന് കാരണമായി. ലോകത്തിലെ തന്നെ ഏറ്റവും വിരുതന്മാരാണ് തങ്ങളെന്ന് സ്വയം വിചാരിക്കുന്ന വെള്ളക്കാരനെ കൊണ്ട് കഴിയാഞ്ഞത് ഒരു കാട്ടുവാസി ചെയ്തു കാണിച്ചിരിക്കുന്നു. അപകർഷതാബോധം കുശാഗ്രബുദ്ധിയായി ഉരുത്തിരിഞ്ഞു. കരിന്തണ്ടനെ ഇല്ലാതാക്കണം എന്നതിൽ എത്തിച്ചേർന്നു. മാത്രമല്ല, ഈ വഴി മറ്റാർക്കെങ്കിലും മൂപ്പൻ പറഞ്ഞു കൊടുത്താൽ അതും വിനയാകും. പക്ഷെ ഒരിക്കൽ കരിന്തണ്ടന് നേരെ വെടിയുതിർത്ത ബ്രിട്ടീഷുകാരന്റെ ഉന്നം പിഴയ്ക്കാത്ത തോക്ക് തോറ്റു മടങ്ങിയതല്ലാതെ karinthandan ഒന്നും സംഭവിച്ചില്ല. നേരിട്ട് ഏറ്റുമുട്ടുക എന്നത് എളുപ്പമല്ല, ചതിച്ചു കൊല്ലുക. ഗോത്രവാസികളെ ചേർക്ക് കള്ളും പണവും കൊടുത്തു പാട്ടിലാക്കി കരിന്തണ്ടനെ തക്കത്തിന് കിട്ടിയപ്പോൾ കൊന്നുകളഞ്ഞു. പാല് കൊടുത്ത കൈക്ക് കൊത്തിയ ബ്രിട്ടീഷുകാരനോടുള്ള പക കരിന്തണ്ടന്റെ ആത്മാവ് പ്രതിഫലിപ്പിക്കുന്നതാണ് എന്നായിരുന്നു ഒൻപതാം വളവിന് പിന്നിലെ എല്ലാ ദുരൂഹതകൾക്കും അപകടങ്ങൾക്കും കാരണം എന്ന് അവിടുത്തെ ആളുകൾ വിശ്വസിച്ചു പോരുന്നു. അങ്ങനെ വെറിപൂണ്ട ആത്മാവിനെ ചങ്ങലയ്ക്കുള്ളിലടക്കി അവിടെ ഒരു മരത്തിൽ തളച്ചു. പിൽക്കാലത്ത് ചങ്ങലമരം എന്ന പേരിൽ ഇതറിയപ്പെട്ടു. മരത്തിനൊപ്പം ചങ്ങലയും വളരുന്ന വയനാട്ടിലെ ചങ്ങലമരത്തിന്റെ പിന്നിലെ ഐതിഹ്യം ഇതാണ്. ചങ്ങലമരത്തോട് ചേർന്ന് karinthandan മൂപ്പനെ മൂർത്തിയായി പ്രതിഷ്ഠിച്ച് ആളുകൾ ഇപ്പോൾ ആരാധിച്ചു പോരുന്നുണ്ട്. ഇപ്പോഴും സ്ഥിരമായി തന്നെ വയനാട്ടിൽ കരിന്തണ്ടന്റെ സ്മൃതി യാത്ര മുടങ്ങാതെ നടക്കുന്നുണ്ട്. വസ്തുതകൾ എത്രത്തോളമാണെന്ന് അറിയില്ലെങ്കിലും വിശ്വാസ്യതയുടെ നൂലിൽ അളക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വയനാട്ടിലെ ചുരം വെട്ടിത്തെളിച്ച കാട്ടുമൂപ്പനെ ബ്രിട്ടീഷുകാർ ചതിച്ചു കൊന്നതാണ്.